Thanal Agro Farm and Nursery, Cheruvanchery.
ചമ്പാട് ചോതാവൂർ ഹയർ സെക്കൻഡറി സ്കൂളിൽ സംഘടിപ്പിച്ച പലഹാരമേള കൗതുകമായി. മൂന്നാം ക്ലാസ് വിദ്യാർത്ഥികൾ പലഹാരക്കൊതിയന്മാർ എന്ന പാഠപുസ്തകവുമായി ബന്ധപ്പെടുത്തിയാണ് പരിപാടി സംഘടിപ്പിച്ചത്. പ്രധാനാധ്യാപകൻ കെ പി ജയരാജൻ മേള ഉദ്ഘാടനം ചെയ്തു.
കുട്ടികളുടെ പാഠഭാഗവുമായി ബന്ധപ്പെട്ട പലഹാരപ്പൊതി എന്ന പാഠഭാഗം, രണ്ടാമത്തെ യൂണിറ്റിലെ പാഠഭാഗവുമായി ബന്ധപ്പെട്ട ഒരു പ്രോഗ്രാമാണ്, ഒരു പൊതുപരിപാടി നമ്മളിവിടെ അവതരിപ്പിച്ചിരിക്കുന്നത്. അതിൽ ഭക്ഷണത്തിൻ്റെ പ്രാധാന്യം, ഏതൊക്കെ ഭക്ഷണമാണ് ആരോഗ്യദായകമായ ഭക്ഷണം, ആ അത്തരത്തിലുള്ള ഭക്ഷണം വീട്ടിൽ നിന്ന് ഉണ്ടാക്കി കൊണ്ടുവന്ന രക്ഷിതാക്കൾ രക്ഷിതാക്കൾ ഉണ്ടാക്കി നിങ്ങളുടെ കൈവശം കൊടുത്തയച്ച ഭക്ഷണത്തിൻ്റെ ഒരു പ്രദർശനമാണ് ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്.
ആദ്യകാല രുചിക്കൂട്ടുകളും പുതിയ രുചിക്കൂട്ടുകളും ഉൾപ്പെടുത്തി മുപ്പതിലധികം വിഭവങ്ങളാണ് വിദ്യാർത്ഥികളും ഒപ്പം രക്ഷിതാക്കളും ചേർന്ന് തയ്യാറാക്കിയത്. ഓരോ വിദ്യാർത്ഥിയും ഓരോ വിഭവങ്ങൾ തയ്യാറാക്കി കൊണ്ടുവരികയായിരുന്നു. പാചകരീതികൾ ഓരോ കുട്ടിയും വിശദീകരിച്ചു.
കല്ലുമ്മക്കായ നിറച്ചത്. കല്ലുമ്മക്കായ കഴുകി വൃത്തിയാക്കി മാറ്റി വെച്ചതിന് ശേഷം അരിപ്പൊടിയിലേക്ക് ചേർക്കേണ്ട ചേരുവകൾ: ഒരു കപ്പ് തേങ്ങ, പെരിഞ്ജീരകം, ചെറിയുള്ളി, ലേശം കറിവേപ്പില ഇട്ട് മിക്സിയിൽ ഒന്ന് അടി ചെറുതായിട്ട് അടിച്ചെടുക്കണം. അരിപ്പൊടിയിലേക്ക് അതിട്ടതിന് ശേഷം കുറച്ച് ചൂടുവെള്ളവും മഞ്ഞൾപ്പൊടി ഉപ്പും ഇട്ട ശേഷം നല്ലോണം ഒന്ന് മിക്സ് ചെയ്യണം. അത് കഴിഞ്ഞിട്ട് ഇഡ്ഡലി പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്ത് അതിൻ്റെ മുകളിൽ ഒരു തട്ട് വെച്ച് ഇല വെച്ച് അതിൻ്റെ മുകളിലേക്ക് ഈ കല്ലുമ്മ ഈ കല്ലുമ്മക്കായ എടുത്ത് അതിൻ്റെ മുകളിൽ വെച്ചതിന് ശേഷം മൂടി വെക്കണം. അത് കഴിഞ്ഞിട്ടൊന്ന് വേവിച്ച് എടുക്കണം. അത് കഴിഞ്ഞിട്ട് പുറത്തെടുത്ത ശേഷം ഒരു പാത്രത്തിലേക്ക് ലേശം മുളക് പൊടി എടുക്കുക. എന്നിട്ട് അതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒരു പാനിൽ ലേശം എണ്ണ ഒഴിച്ച് ഒന്ന് പാന് ചൂടാവുമ്പോൾ ഇതെടുത്ത് അതിന്റെ മുകളിലേക്ക് വെച്ച് അപ്പുറം ഇപ്പുറം ഒന്ന് പൊരിച്ചെടുത്ത് കഴിഞ്ഞാൽ കല്ലുമ്മക്കായ റെഡി.
പാഠഭാഗത്തെ അനുഭവഭേദ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഇത്തരമൊരു പരിപാടി സംഘടിപ്പിച്ചതെന്ന് ക്ലാസ് അധ്യാപിക എൻ ജി ഷീബ പറഞ്ഞു.
മലയാളത്തിലെ രണ്ടാം യൂണിറ്റിലൊരു പഠന പ്രവർത്തനമാണിത്, പലഹാരമേള. വിവിധ പലഹാരങ്ങൾ കുട്ടികൾക്ക് രക്ഷിതാക്കളാണ് ഇതിന് സഹകരിച്ചത്. പിന്നെ എന്നാലും അത് ഉണ്ടാക്കുന്നത് എന്തൊക്കെ ചേർന്നാണ് ഈ പലഹാരങ്ങൾ ഉണ്ടാക്കുന്നത് എന്നൊക്കെ കുട്ടികൾക്കുള്ള ഒരു അറിവ് ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ്. ഇത് കൂടാതെ ധാരാളം പഠന പ്രവർത്തനങ്ങൾ ഇതോടനുബന്ധിച്ച്, ഈ മേളയോടനുബന്ധിച്ച് തന്നെ നടക്കുന്നുണ്ട്. ഇന്നിവിടെ ഈ മേളയിൽ കുട്ടികൾ പ്രദർശിപ്പിച്ച പലഹാരങ്ങളുടെ പേര് വിവരങ്ങൾ അവർ പട്ടികപ്പെടുത്തി അത് അക്ഷരമാലാ ക്രമത്തിൽ എഴുതൽ, പിന്നെ നാളത്തെ ഡയറിയിൽ ഇന്നത്തെ പലഹാരമേളയെക്കുറിച്ചുള്ള വിവരണങ്ങൾ, ഓരോ പലഹാരവും എങ്ങനെയാണ് ഉണ്ടാക്കിയത്, നല്ല അവതരണത്തിന് ഇവർക്ക് സമ്മാനവും കൊടുക്കുന്നുണ്ട്.
അധ്യാപകരായ K Sanil, M K Suhitha, K P Leela, Jithin Sandesh, K Sagar, P Harsha എന്നിവർ നേതൃത്വം നൽകി. Gramika news, Thalassery.
Thanal agro farm and nursery, Cheruvanchery. Gardening രംഗത്ത് കാൽ നൂറ്റാണ്ടിന്റെ പരിചയസമ്പത്ത്. വൈവിധ്യമാർന്ന അലങ്കാര ചെടികളുടെയും കാർഷിക നടീൽ വസ്തുക്കളുടെയും വിപുല ശേഖരം. ഹോൾസെയിൽ റീറ്റെയിൽ രംഗത്ത് നൂറുകണക്കിന് സംതൃപ്തരായ ഉപഭോക്താക്കൾ. വിദഗ്ധരുടെ മേൽനോട്ടത്തിൽ ഗാർഡനിംഗ്, ലാൻഡ്സ്കേപ്പിംഗ് ആൻഡ് മെയിന്റനൻസ് എന്നിവ ചെയ്തു കൊടുക്കുന്നു. Thanal agro farm and nursery, Cheruvanchery.